അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ശബ്ദമാണ്, അള്ളാഹ്ക്ക് ആഗ്രഹിക്കുന്ന, അള്ളാഹ് അനുഗ്രഹിക്കുന്ന ശബ്ദമാണ്. കാരണം നീ അള്ളാഹുവിനോട് യാചിക്കുകയാണ് കരുണയ്ക്ക് വേണ്ടി, കെഞ്ചുകയാണ് കരുണയ്ക്ക് വേണ്ടി, പൊട്ടിക്കരയുകയാണ് കരുണയ്ക്ക് വേണ്ടി. ആ കരുണ അള്ളാഹു നിനക്ക് നൽകണമെങ്കിൽ ഫമൻ അക്സറ ദുആ, അധികമായി അമിതമായി ദുആ ചെയ്യണേ. ഒരു കുഞ്ഞ് കൂടുതൽ നേരം കരയുമ്പോ ചെറിയ തോതിൽ കരഞ്ഞാല് തള്ള വന്ന് മെല്ലെ മെല്ലെ ഒന്ന് തട്ടി നോക്കും, ഇല്ല കരച്ചില് നിർത്തുന്നില്ല. വീണ്ടും വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഉമ്മയുടെ അവസാനത്തെ പണി ആ മുലപ്പാൽ എടുത്തു വെച്ചു കൊടുക്കലാണ്. അതോടുകൂടി ആ കുട്ടിയുടെ കരച്ചിൽ അവസാനിക്കുകയാണ്. ഇതുപോലെ തന്നെയാകണം നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ആവേശങ്ങളുമെല്ലാം തന്റെ റബ്ബിനോട് പറയണേ, തന്റെ റബ്ബിനോട് അധികമായി അമിതമായി പറയണേ. ചെറിയ തോതിൽ പറഞ്ഞു നിർത്തരുതേ, ഒരു പ്രാവശ്യം കൊണ്ട് ചുരുക്കരുതേ, വീണ്ടും വീണ്ടും ചോദിച്ചു കൊണ്ടേയിരിക്കണേ. ഖാല റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറാ ഫലം യസിദ്ഹും ദുആഇ ഇല്ലാ ഫിറാറാ. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം 950 വർഷക്കാലം ഈ സമുദായത്തെ അള്ളാഹുവിലേക്ക് ക്ഷണിച്ചു വന്നില്ല. അവസാനം നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു, റബ്ബി ലാ തദർ അലൽ അർദ് മിനൽ കാഫിരീന ദയ്യാറാ. ഈ ഭൂലോകത്തൊരഹങ്കാരികളെ വെച്ചു പൊറുപ്പിക്കല്ലേ അല്ലാഹ്. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് ഇജാബത്ത് കിട്ടുന്നത് വരെ ദുആ ചെയ്തുകൊണ്ടേയിരുന്നു. അള്ളാഹുവിന്റെ പരീക്ഷണം അവരെ തേടിയെത്തിയില്ലേ? വയസ്സനായ സക്കരിയ നബി അലൈഹിസ്സലാം, ബഹുമാനപ്പെട്ട സക്കരിയ നബി വന്യവയോധികനാണ്, 80 വയസ്സോളമായി ഒരു കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്ത് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഒരു ദിവസമല്ല, ഒരു 100 ദിവസത്തോളം ദുആയോടെ ദുആയാ. വലം അകും ബിദുആഇക റബ്ബി ശഖിയാ. അല്ലാഹുവേ, ഞാൻ വയസ്സനായത് കൊണ്ട് കിഴവനായത് കൊണ്ട് എന്റെ ദുആ ഞാൻ ഇവിടെ നിർത്തുന്നില്ല അല്ലാ. നീ എനിക്ക് തരുന്നത് വരെ നിന്നോട് സമരത്തിലാണ്, നിന്നോട് ചോദ്യത്തിലാണ്, നിന്നോട് കണ്ണുനീരോടുകൂടി ഈ വിനീതൻ യാചിക്കുമത്രേ അല്ലാ. അതുകൊണ്ട് ഒരു കുഞ്ഞിനെ തരണമേ അല്ലാ. 2 വർഷമായി, 3 വർഷമായി, 4 വർഷമായി, 5 വർഷമായി കുട്ടികളില്ലാത്ത ദമ്പതികള് ദുആ ചെയ്ത് ദുആ ചെയ്ത് ദുആ ചെയ്ത് മടുത്തു.
പിന്നെ ചികിത്സയായി 5 വർഷം, അതിലും മടുത്തു. പിന്നെ ദുആ മറ്റുള്ളവരെ കൊണ്ട് 5 വർഷം ചെയ്യിപ്പിക്കും, അതിലും മടുത്തു. പിന്നെ നിരാശനായി. ആരെങ്കിലും ദുആ പറഞ്ഞു കൊടുത്താ പോടോ മനുഷ്യ, ഞാൻ 8 വർഷം ദുആ ചെയ്തിട്ട് ഗുണമില്ല. തങ്ങന്മാരെ കൊണ്ട് ദുആ അരപ്പീര്, 5 വർഷം അവരെ കൊണ്ട് ദുആ അരപ്പിച്ച് ഒരു ഗുണവുമില്ല. സദഖ ചെയ്, 7 വർഷം സദഖ ചെയ്ത് ഒരു ഗുണവുമില്ല. നിരാശനായി. നിരാശനായില്ലേ? അങ്ങനല്ലേ നമ്മൾ പറയുന്നത്? 10 വർഷം 15 വർഷമായിട്ട് മക്കളില്ലാത്തവൻ ദുആ ഇറക്കുന്നുണ്ടോ? ഇപ്പം മടുത്ത് നമ്മളങ്ങനെയാണ്, നിരാശനാണ്. ആദ്യമൊക്കെ നോക്കും, കുറച്ചൊക്കെ നോക്കും, ഇത് കിട്ടുന്നില്ല എന്ന് കാണുമ്പോൾ മടുത്തു. ആ മടുപ്പ് വരുമ്പോഴായിരിക്കും അള്ളാന്റെ ഭാഗത്ത് സഹായം വരുന്നത്. ഒരിക്കലും മടുക്കാൻ പാടില്ല. ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം, ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. കരഞ്ഞ് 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 ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ഇല്ലല്ല, ഞാൻ ഖബറിലേക്ക് കാലെടുത്ത് വെക്കുന്നവരെ നിന്നോട് ചോദിക്കും അല്ലാഹ്, ചോദിക്കും അല്ലാഹ്. ഒന്ന് അങ്ങനെ ഒരു വാശിയെടുത്ത് നോക്ക്, ഒരു വാശിയെടുത്ത് നോക്ക്. നമ്മളങ്ങനെ ദുആ ചെയ്യാറില്ല. ഭർത്താവ് ICUയിലാണ്, ഭാര്യ കരയാണ്, ദുആ അല്ല കരയുകയാണ്. എന്റെ ഇച്ഛ പോകും, എന്റെ ഇച്ഛ മരിച്ചു പോകും, ആ വിഷമത്തിൽ കരയാണ്. അതല്ലാതെ അള്ളയോട് കരഞ്ഞോട് ദുആ നോക്ക്. ഒന്ന് പൊട്ടി പൊട്ടി കര, റബ്ബേ നിന്റെ തീരുമാനമാണ് മരിക്കലും ജീവിക്കലൊക്കെ നിന്റെ തീരുമാനമാണ്, പക്ഷെ എങ്കിലും എൻ്റെ ഒരു ആഗ്രഹമാണ് അള്ളാഹ് എന്റെ ഇച്ഛ കാഫിയത്ത് കൊടുക്കണം. ദുആ ചെയ്, നിസ്കരിച്ച് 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 ദുആയോടെ ദുആ ചെയ്. മനസ്സിൽ പറഞ്ഞ വാക്കല്ലേ ഇത്?
മൻ അക്സറ ദുആ ഖാലത്തിൽ മലായിക സൗത്തും മഅറൂഫ് വദുആഉം മുസ്തജാബ വഹാജത്തും മഖ്ളിയ.
എല്ലാം സാധിക്കൂന്നാ പറഞ്ഞത്. നിന്റെ ഹാജത്ത് കബൂലാവുന്ന്, നിന്റെ ദുആയ്ക്ക് ഇജാബത്ത് കിട്ടുമെന്ന്. നമ്മൾ ദുആ ചെയ്യുന്നില്ലല്ലോ. കുറച്ച് 10 മിനിറ്റ് 5 മിനിറ്റ് ഇപ്പൊ തന്നെ വാള്, ഈ വാള് ഞാനിപ്പോ നിർത്തിയ ദുആക്ക് മുമ്പ് നിങ്ങൾ എഴുന്നേറ്റ് പോകും, ഉറപ്പല്ലേ? അതിന്റെ അർത്ഥം എന്താ? ഒന്ന് നിർത്തി നോക്ക്. ആഖിർ ദഅവാന ഞാനൊന്ന് പറഞ്ഞു പറഞ്ഞ് വെള്ളം കുടിക്കട്ടെ. നിങ്ങൾ എഴുന്നേറ്റ് പോകും, പകുതിയിൽ കൂടുതൽ എഴുന്നേറ്റ് പോകും. എന്നിട്ട് ഓക്ക് വയ്യ, ഓൾക്ക് വയ്യ, ജോർക്ക് ജോലിയില്ല, ഓക്ക് ജോലിയില്ല, പുരയിൽ ഭയങ്കര പ്രശ്നം, കുട്ടികളില്ല, മക്കളില്ല, മാതാപിതാക്കളില്ല. ഇൽമിന്റെ സദസ്സിലിരുന്ന് ആലിമ്യങ്ങൾ സാദാത്തുക്കളും മഹാന്മാരിക്കുന്ന സദസ്സിൽ ദ്വാരം നിൽക്കുമ്പോഴല്ലേ റഹ്മത്ത് കിട്ടുള്ളൂ. അല്ലെ പിന്നെ അങ്ങനെ റഹ്മത്ത് അള്ളാന്റെ കാരുണ്യം എങ്ങനെ റഹ്മത്ത് കിട്ടുക? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നിങ്ങൾ ചോദിച്ചു, ഇഷ്ടംപോലെ ചോദിക്കും, നിർത്തല്ല നിർത്തല്ല. നിന്റെ കൂടുതൽ ചോദിക്കുമ്പോൾ അറിയാം അവന്റെ ആഗ്രഹം അവനുണ്ടെന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ തന്നെ ഒരാളോട്, നമ്മളൊരു സാറിനോടാകട്ടെ, ഒരു ഉസ്താദിനോടാകട്ടെ, ഒരു തങ്ങന്മാരോടാകട്ടെ, എപ്പോഴും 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 പോകുമ്പോൾ ആ ഇവ നമ്മളോടൊരു പിരിസുള്ളവനാണ്, അപ്പൊ ഇവന് വേണ്ടി എന്തെങ്കിലും ആത്മാർത്ഥമായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കണം എന്നൊരു ചിന്ത ഉണ്ടാകും. ഇവനെപ്പോഴും നമ്മൾ ഇതിൽ വല്ലപ്പോഴും ഒക്കെ ഒന്ന് വന്നാൽ വലിയ മൈൻഡിൽ എന്നതുപോലെ എപ്പോഴും എപ്പോഴും ചോദിക്കണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നത്, യാ ഇബാദിയല്ലദീന അസ്റഫു ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാഹ്. പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു പറയുകയാണ്, സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ചവരെ, നിങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കുന്നതിൽ നിങ്ങൾ നിരാശരാകരുതേ, നിരാശരാകരുതേ. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, സകലമാന പാപങ്ങളും അല്ലാഹു മാപ്പ് ചെയ്യുന്നവനാണ്.
നിരാശരാക്കാൻ പാടില്ല.
ഒരാളുടെ ദുആ അല്ലാഹു സ്വീകരിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അന്ന് വരെ അവൻ ചെയ്ത ദുആ സ്വീകരിക്കും, പിന്നീട് അവന്റെ ദുആ സ്വീകരിക്കുകയില്ല.
അതാണ് അതിന്റെ അർത്ഥം. നമ്മുടെ ദുആ ഒന്നും സ്വീകരിക്കില്ല ഉസ്താദെ, നമ്മളെ ദുആ ഒന്നും അള്ളാഹ് സ്വീകരിക്കില്ല ഉസ്താദെ എന്ന് പറഞ്ഞോ അന്ന് പോലെ നിന്റെ ദുആ പിന്നെ അള്ളാഹ് സ്വീകരിക്കൂല. അള്ളാഹ് കാത്തിരക്ഷിക്കട്ടെ. ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല, ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. അത് അള്ളാഹുവിന്റെ റഹ്മത്തിനോട്, അള്ളാഹുവിന്റെ കരുണയോട് നമുക്ക് ഇഷ്ടമില്ല, വിശ്വാസമില്ല എന്നതിന്റെ തെളിവാണത്. വിശ്വാസമില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണത്. ചോദിക്ക്, ചോദിക്ക്, വർഷങ്ങളോളം ചോദിക്ക്, വല്ലാഹി സത്യം ചോദിക്ക്, അള്ളാഹു തരും. ഹദീസില്ലേ, അള്ളാഹു പറഞ്ഞ വാക്കല്ലേ, റസൂലുള്ളാഹി പറഞ്ഞ വാക്കല്ലേ, നിങ്ങൾ വിശ്വസിച്ചൂടെ? ചോദിച്ചുകൊണ്ടേയിരിക്കെ, ചോദിച്ചുകൊണ്ടേയിരിക്കെ. നമ്മളൊരു സർക്കാർ ഓഫീസിൽ ഒരു പേപ്പർ വേണം, ഒരു ഒപ്പ് വേണം, അല്ലെങ്കിൽ ഇന്നൊരാളുടെ വ്യക്തി തിരുവനന്തപുരത്ത് പോകും, യാത്ര ചെയ്ത് ഇവിടെ തിരുവനന്തപുരം വരെ പോകും, അവർ അടുത്ത ആഴ്ച അടുത്ത ആഴ്ചയും പോകും, പിന്നെ പോകും, പിന്നെയും പോകും. നമ്മുടെ വസ്തു ജാഗയൊക്കെ പോക്കുവരവ് ചെയ്യാം. പോക്കുവരവ് എന്നാണ് പറയോ? പോക്കുവരവ് പറയോ? പറയോ? പോക്കുവരവെന്നൊരു സാധനമുണ്ട് ഇവിടെ, അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? അതിന്റെ പേര് തന്നെ എന്താ? പോവുക വരിക, പോവുക വരിക, പോവുക വരിക. ഒറ്റ ട്രിപ്പിലൊന്നും പോയാൽ അത് ക്ലിയർ ആയി കിട്ടൂല. കിട്ടുമോ ഉസ്താദ്? ഇല്ല. കിട്ടുമോ? അതിന്റെ പേര് തന്നെ പോക്കുവരവ് വെച്ചേക്കുന്നതിനാ. പോയി അവർ പറയും നാളെ വരി പോവാ, അടുത്ത ആഴ്ച വരി പോവാ, 2 ദിവസം കഴിഞ്ഞിട്ട് വരി, രണ്ടാഴ്ച കഴിഞ്ഞ് വരി, മൂന്നാഴ്ച കഴിഞ്ഞ്, ഇങ്ങനെ പോക്ക് വരവ് പോക്ക് വരവ് പോക്ക് വരവ്, ഇത് തന്നെ. സഫ മർവ സഫ മർവ സഫ മർവ സഫ മർവ, എന്റെ വില പോക്ക് വരവ്. ഇങ്ങനെ കയറി ഇറങ്ങിയാലേ നമുക്ക് അത് കിട്ടുള്ളൂ. ഒരു ജോലിക്ക് വേണ്ടി എത്ര കയറി ഇറങ്ങണം? ദുബായിലൊരു ജോലിക്ക് വേണ്ടി എത്ര മണിക്കൂർ പോകണം, എത്ര ദിവസം കിടക്കണം, എത്ര വിസ എടുക്കണം, എത്ര വിസിറ്റിംഗ് വിസ എടുക്കണം, എത്ര കമ്പനിയിൽ അറ്റൻഡ് ചെയ്യണം, അപ്പോഴറിയാ കിട്ടുക. ഒന്ന് രണ്ടു കൊണ്ടാവും നിർത്തുമോ? നിർത്തരുത്. അങ്ങനെ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. അതാണ് അള്ളാഹു പറയുന്നത്.
വമൻ അക്സറ ദുആ, ആരുടെ ദുആ അധികരിപ്പിക്കുന്നുവോ, ഖാലത്തിൽ മലായിക, മാലാഖമാര് പറയുമത്രേ, നിന്റെ ദുആയ്ക്കുത്തരമിതാ ലഭിച്ചിരിക്കുന്നു.
ദുആയ്ക്ക് ഉത്തരം കിട്ടും. അപ്പൊ നമ്മൾ ദുആ ചെയ്യണം എപ്പോഴും. അങ്ങനെ
അല്ലാഹുമ്മ ബയ്യിൽ വജ്ഹി ബിനൂരിക യൗമ തബിയല്ലു വുജൂഹു ഔലിയായിക് വലാ തസ്വദ്ദ യൗമ തസ്വദ്ദു വുജൂഹു അഅദായിക്. പടച്ചവനെ, എന്റെ മുഖത്തെ നിന്റെ ഔലിയാക്കളുടെ ആരിഫീങ്ങളുടെ മുഖം പ്രസന്നമാക്കുന്നത് പോലെ എന്റെ മുഖത്തെയും നീ പ്രസന്നമുള്ളതാക്കണമേ അല്ലാ.
മഹാന്മാരൊക്കെ പറയുന്നു, ഒളുവെടുക്കുന്ന സമയത്ത് നിങ്ങൾ ഒളുവ് മുഖത്തേക്ക് വെള്ളം മുഖം കഴുകുമ്പോൾ ഈ ദുആ നിങ്ങൾ ചെയ്യണം. ഷാഫി മദ്ഹബ് അനുസരിച്ച് ഒളു എടുക്കുമ്പോൾ നമ്മൾ നിയത്ത് ചെയ്യുന്നത്. നമ്മൾ ആ നിയത്ത് ചെയ്യുമ്പോൾ നമ്മൾ ആ സമയത്ത് ദുആ,
അല്ലാഹുമ്മ ബയ്യിദ് വജ്ഹി ബിനൂരിക യൗമ തബിയല്ലു വുജൂഹു ഔലിയായിക വലാ തുസവ്വിദ് വജ്ഹി ബിദുൽമാതിക യൗമ തസ്വദ്ദു വുജൂഹു അഅദാ.